Bigg Boss വീട്ടിലെ കോണ്ടന്റ് കിങ് ആണ് നമ്മുടെ ഗബ്രി. എന്താണ് ഗബ്രിയുടെ ബിഗ് ബോസ് വീട്ടിലെ കോൺട്രിബ്യൂഷൻ? ഇപ്പൊ ലൈവിൽ തന്നെ കുറച്ച് മുമ്പ് ജാസ്മിൻ ഗബ്രി, അതുപോലെ തന്നെ അർജുൻ ശ്രീതു, ബിഗ് ബോസ് വീട്ടിലെ പ്രണയ ജോഡികൾ എന്ന് പറയാവുന്ന നാൽവർ സംഘം ഒന്നിച്ചിരുന്ന് സംസാരിക്കുകയാണ്. ശ്രീതുവിൻ്റെ കണ്ണ് കാണാൻ എന്തൊരു ഭംഗിയാണ്. ശ്രീതുവിൻ്റെ തലമുടിയൊക്കെ കാണാൻ നല്ല രസമുണ്ട്. ജാസ്മിനെ പോലെ വെപ്പ് മുടിയൊന്നും അല്ലല്ലോ. ശ്രീതുവിന് നുണക്കുഴിയുണ്ട്, ശ്രീതുവിന് നല്ല പുഞ്ചിരിക്കുമ്പോൾ നല്ല പാൽപുഞ്ചിരി തൂകുന്ന പല്ലുണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മുടെ എന്താ ഏതോ നമ്പൂതിരിയുടെ പരസ്യത്തിന് കൊള്ളാം. പിന്നെ അതുപോലെ തന്നെ ശ്രീതുവിനെ കാണാൻ എന്തൊരു ഭംഗിയാണ്, എന്തൊരു ഐശ്വര്യമാണ്. ഇതൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായി ജാസ്മിന് ദേഷ്യം വരുമല്ലോ. അതായത് നമ്മുടെ മറ്റേ സിനിമ സ്റ്റൈല്, താൻ പ്രണയിക്കുന്ന തൻ്റെ പ്രിയതമയെ ചുമ്മാ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അടുത്തിരിക്കുന്ന കൂട്ടുകാരി സുന്ദരിയാണെന്ന് പറയുക, നുണക്കുഴി ഉണ്ടെന്ന് പറയുക. എങ്ങനെയുണ്ട് ഇതിപ്പോൾ? ഇനിയിപ്പോൾ നുണക്കുഴി ഇല്ലെങ്കിൽ ജാസ്മിൻ പോയിട്ട് ആ പപ്പടം കുത്തി എടുത്തിട്ട് കുത്തുമെന്നൊന്നും ഇനി എനിക്ക് അറിയത്തില്ല നുണക്കുഴി വരാൻ വേണ്ടിയിട്ട്. എന്തായാലും നമ്മുടെ ഗബ്രിക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടൊരു പുകഴ്ത്തലും. ഞാൻ ആലോചിക്കുകയാണേ, ഗബ്രി എത്ര മനോഹരമായ കോണ്ടന്റുകളാണ് ബിഗ് ബോസ് വീട്ടിൽ ഉണ്ടാക്കുന്നത്. ഇതല്ലാതെ എന്താണ് പുള്ളി അവിടെ ചെയ്യുന്നതെന്ന് എനിക്ക് ഇതുവരെ അറിയത്തില്ല. എപ്പോഴെങ്കിലും നോക്കുകയാണെങ്കിൽ ഒന്നീ ജാസ്മിൻ്റെ കൂടെ, അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ ശ്രീതുവിൻ്റെ അടുത്തോ സംതിങ് ആരെങ്കിലും അടുത്ത് പോയിരുന്ന് ഇതുപോലെ സൊറ പറഞ്ഞ് പുകഴ്ത്തി പറഞ്ഞു ഒക്കെ ഇരിക്കുക എന്നുള്ളതല്ലാതെ കാര്യമായ ഒരു ഗെയിമും അവിടെ ഇല്ല. ശരിക്കും സീസൺ 6 ഈ പയ്യൻ്റെ ഗെയിം എന്ന് പറയുന്നത് ജാസ്മിനും ജാസ്മിനെ ചുറ്റിപ്പറ്റിയുമാണ്. അതായത് സെക്കൻഡ് സീസണിൽ രജിത് കുമാർ പറഞ്ഞൊരു ഡയലോഗുണ്ട്, നീ ഒരു ഗ്രഹമായിക്കോ, സൂര്യനെ ചുറ്റുന്ന ഗ്രഹമായിട്ട് നീ നിന്നോ, പക്ഷെ നീ ഒരു ഉപഗ്രഹമാവാതെ, ഗ്രഹത്തിനെ ചുറ്റുന്ന ഉപഗ്രഹം. ഇവിടെ ജാസ്മിൻ എന്ന് പറയുന്ന ഗ്രഹത്തിനെ ചുറ്റുന്ന ഒരു ഉപഗ്രഹമാണ്. ജാസ്മിൻ മാത്രമാണ് പുള്ളിയുടെ കണ്ടന്റ്. എന്നാൽ ജാസ്മിൻ അങ്ങനെയല്ല, ജാസ്മിൻ വേറെയും പല ടോപ്പിക്കുകളിലേക്ക് പോകുന്നുണ്ട്. ഇത് ഗബ്രി എപ്പോൾ നോക്കിയാലും, ഇപ്പോൾ പകൽ സമയത്ത് ജാസ്മിൻ ഇങ്ങനെ ചൊറിഞ്ഞ് ഒന്ന് ദേഷ്യം പിടിപ്പിച്ചൊക്കെ നടക്കും. രാത്രിയാകുമ്പം എനിക്ക് പറ്റണില്ല ജാസ്മിൻ, എൻ്റെ ഹൃദയം നുറുങ്ങുന്നു, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എൻ്റെ ഹൃദയം നിറയെ നീയാണ് ജാസ്മിൻ, ഞാനിനി എന്ത് ചെയ്യും എൻ്റെ ദൈവമേ. ഇതാണ് നമ്മുടെ ഗബ്രിയുടെ സീസൺ 6 അതിമാരകമായ ഗെയിം സ്ട്രാറ്റജീസ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. തൽക്കാലം ബൈ.